തിരുമേനി, ഈ നമ്മുടെ ഈ സഭാ പ്രശ്നങ്ങൾ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നതാണ്.
ഉവ്വ.
ഈ പ്രശ്നങ്ങൾ പൊതുസമൂഹം വളരെ ശ്രദ്ധയോടെ കാണുന്നവരാണ്. പലരും പല പലരും നിരാശരുമാണ്. എന്നോട് ഒരു ഒരു ഹൈന്ദവ സഹോദരനാണ് ഒരിക്കൽ നമ്മുടെ ഈ വേദഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് അദ്ദേഹം, നീ ബലി ബലിയർപ്പിക്കാൻ പോകുമ്പോൾ അതിനു മുമ്പ് നിന്റെ സഹോദരനോട് രമ്യമായിട്ട് നീ ബലിയർപ്പിക്കണമെന്ന്.
വെക്കാൻ വേണ്ടി നിരപ്പായ
അപ്പൊ ഇവിടെ ഈ സഭാ പിതാക്കന്മാരെല്ലാം അഭിമന്യ തിരുമേനി ഉൾപ്പെടെ ഈ രമ്യതയെക്കുറിച്ചാണ് നമ്മളെപ്പോഴും പറയുന്നത്. ഓർത്തഡോക്സ് വിഭാഗത്തിനും ഈ രണ്ടുപേരും ഫോളോ ചെയ്യുന്നത് ഓരോ ലിറ്റർജിയാണ്. വേദ ഇതേ വേദഭാഗത്തെ പിന്തുടർന്നിട്ടാണ് നമ്മൾ പോകുന്നത്. ആ രമ്യതയെക്കുറിച്ചല്ലേ ആ നമ്മൾ ചിന്തിക്കേണ്ടത്? സഹോദരനോട് രമ്യമാകാണ്ട് നമ്മൾ ബലിയർപ്പിക്കുന്നത് കൊണ്ടോ ദേവാലയം പിടിച്ചെടുക്കുന്നത് കൊണ്ടോ ഒന്നും പ്രയോജനമില്ലല്ലോ. അവിടെ അതൊരു ഒരു ക്രിസ്തീയ മൂല്യം തകർന്നു പോവല്ലേ?
എന്നുവെച്ചാ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ആസ്പെക്റ്റാണ്. നമ്മുടെ സാക്ഷ്യം നഷ്ടപ്പെട്ടു പോവാണ്. പക്ഷെ ഇതിനകത്തുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ, ഞാനിപ്പോൾ ന്യായീകരിക്കാൻ പറയുക, ഈ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഓർത്തഡോക്സ് സഭയുടെ ദേവാലയങ്ങൾ എവിടെയെങ്കിലും ഒരു കുരിശും തൊട്ടിയെങ്കിലും നമ്മൾ കയറാനായിട്ട് പിടിച്ചെടുക്കാൻ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
പോയിട്ടില്ലല്ലോ.
ഇല്ല. ഇപ്പോ ആ, നമ്മളുടേതായ രണ്ടും മൂന്നും പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയ ദേവാലയങ്ങളാണ്. മൂന്നാമത്തെ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയ ദേവാലയങ്ങൾ പോലും നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഏതൊരു സഭയെ സംബന്ധിച്ച് വിശ്വാസമയെ സംബന്ധിച്ചിടത്തോളം ഈ അവരുടെ വിശ്വാസത്തിൽ ഉറച്ചതുകൊണ്ട് ആരാധിക്കുക എന്നുള്ളതൊരു ഒരു പ്രൈമറി ഇതുണ്ട്.
പ്രൈമറി പ്രൈമറി.
അപ്പൊ ഇവിടെ നമ്മൾ ഒരൊന്നും പിടിച്ചെടുക്കാനോ അല്ലെങ്കിൽ ഇതിന് പോയിട്ടില്ല. മറിച്ച് നമ്മളെപ്പോഴും വിക്ടിമൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരിതാണ്. അപ്പൊ ഈ ബലിപീഠത്തിലേക്ക് പോകുമ്പോൾ ബലിയർപ്പിക്കുന്നതിന് മുൻപായിട്ട് യഥാർത്ഥത്തിൽ നമ്മൾ അവിടെ എന്താ അവിടെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ കലാപങ്ങൾക്ക് പോയി അവിടെ ഇത് ചെയ്യുന്നതിന് പകരം എന്താ പിറവത്തും നെച്ചൂരും ഒക്കെ റോഡരികിലെ ഒരു മേശയിട്ട് നമ്മൾ വിശുദ്ധ ബലിയർപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ അവിടെ ഒരു അക്രമത്തിന്റെ മാർഗത്തിലേക്ക് നമ്മൾ പോവല്ല ചെയ്തത്. അവിടെ ഈ നിരപ്പിന് വേണ്ടിയിട്ടുള്ള നിരപ്പിന്റെ ബലി അർപ്പിക്കാനായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ ഇവിടെയെല്ലാം നമ്മളെ വ്യക്തി നമ്മൾ അതിനകത്ത് എന്നെ ഇരകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ബലിയിൽ പോലും നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഈ നിരപ്പിന്റെ അനുഭവത്തിലേക്ക് രമ്യതയിലേക്ക് എത്തിച്ചേരാനുള്ളതായൊരു ഇതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ഇതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുക എന്നുള്ളത് നമ്മുടെ പ്രാർത്ഥന. രണ്ടാമത് നമ്മള് നമ്മളുടേതായ ഇത് ഭാഗം കൊണ്ട് നമ്മൾ ചെന്ന് അങ്ങോട്ട് ഇതിനു വേണ്ടിയിട്ട് ചെല്ലുന്നതല്ല, മറിച്ച് നമ്മുടെ കാതോലിക്ക ശ്രേഷ്ഠ കാലം ചെയ്ത ബാവ പറയുമായിരുന്നു, നമ്മള് ഇത്.